സോറി. ഹേ? എന്തിന്? തന്റെ മാറിലായി മുഖമമർത്തി കണ്ണൻ പറഞ്ഞത് കേൾക്കെ ആദിയുടെ നെറ്റി ചുളിഞ്ഞു. ഞാ ഞാൻ നിന്നെ വേദനിപ്പിച്ചതിന്. എനിക്കറിയാം നീ നിനക്കൊത്തിരി വേദനിച്ചു എന്ന്. പക്ഷേ നിന്നെയും യദുവിനെയും അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. അതൊരിക്കലും നിന്നെയും അവനെയും തെറ്റായ രീതിയിൽ കണ്ടിട്ടല്ല. മറിച്ച് നിന്നെ ആരും അങ്ങനെ ചേർത്ത് പിടിക്കുന്നത് എനിക്കിഷ്ടമല്ല. എന്തിനാ അവരൊക്കെ നിന്നെ ചേർത്ത് പിടിക്കുന്നത്? അത് കാണുമ്പോൾ എനിക്ക് വല്ലാതെ ദേഷ്യം വരും. നിനക്ക് സങ്കടങ്ങൾ വരുമ്പോൾ നീ എന്തിനാ ഓടിച്ചെന്ന് യദുവിനോട് പറയുന്നത്? നിനക്ക് എന്നോട് പറഞ്ഞൂടെ? നിന്നെ കേൾക്കാനും ചേർത്ത് പിടിക്കാനും ഞാനില്ലേ ഇവിടെ? പിന്നെന്തിനാ അവരൊക്കെ നിന്നെ ചേർത്ത് പിടിക്കുന്നത്? എനിക്കതിഷ്ടമല്ല. നീ നീ എപ്പോഴും എന്റെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്നതാ എനിക്കിഷ്ടം. കണ്ണൻ പറയുന്നത് കേട്ട് ആദിയുടെ കിളികൾ രാജ്യം തന്നെ വിട്ടെന്ന് തോന്നുന്നു. ഇതല്ല ആദിക്കറിയാവുന്ന അർണവ് കൃഷ്ണ. അവൾക്കറിയുന്ന അർണവ് കൃഷ്ണ ഇങ്ങനെയല്ല. അങ്ങേർക്ക് ആദിയെ ഇഷ്ടമല്ല. ആദിയോട് ഇതുപോലെ പരിഭവങ്ങൾ പോയിട്ട് സ്നേഹത്തോടെ സംസാരിക്കുക പോലുമില്ല. അങ്ങനെയുള്ള കണ്ണൻ എന്തൊക്കെയാ ഇപ്പോൾ വിളിച്ചു പറയുന്നേ? ഇതിപ്പോ ചാവാൻ കിടക്കുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണ കണക്കായി തന്റെ അവസ്ഥ. ആകെ അങ്ങേര് തന്നെ കണ്ടാ പിടിച്ച് തിന്നു എന്നുറപ്പിച്ചാ ഇങ്ങോട്ട് വന്നത്. എന്നിട്ടിപ്പോ അങ്ങേര് ഇവിടെ തന്നെ കിസ് ചെയ്യുകയും മരുന്ന് പുരട്ടി തരികയും തന്നോട് പരിഭവങ്ങൾ പറയുകയുമൊക്കെയാണല്ലോ എന്റെ കൃഷ്ണ ചെയ്യുന്നത്. നീ ഈ അസുരനെ തനിച്ചാക്കി പോവോ പെണ്ണെ? തലയുയർത്തി തന്റെ കണ്ണിലേക്ക് നോക്കി ചോദിച്ചവനെ ആദി കണ്ണും വിടർത്തി നോക്കി. അവന്റെ മിഴികൾ നിറഞ്ഞിരുന്നു. അപ്പോ ശരിക്കും കണ്ണേട്ടന് തന്നെ ഇഷ്ടമാണോ? ആദിയുടെ ഹൃത്തൊന്ന് തുള്ളി. മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളീന്ന് ആരോ കണ്ണന് നീയെന്ന് വെച്ചാ ജീവനാ പെണ്ണെ എന്ന് പറഞ്ഞതും ആദിയുടെ ചുണ്ടുകൾ വിടർന്നു. ആദി, നീ പോവോന്ന്? എന്നെ ഇവിടെ തനിച്ചാക്കി നിനക്ക് പോവാൻ സാധിക്കുമോ? കുഞ്ഞു പിള്ളേരെ പോലെ കണ്ണു നിറച്ച് ചോദിച്ചവനെ കാണെ യാദൃശ്ചികമായി ആദി ഇല്ലെന്ന് തലയാട്ടിയതും വല്ലാത്തൊരു ചിരിയോടെ കണ്ണൻ അവളുടെ ചുണ്ടിലേക്ക് അമർത്തി ചുംബിച്ചു കൊണ്ടവളെ ഇറുകെ പുണർന്നു. എന്നാൽ ഇതേ സമയം ആദി മുകളിലേക്ക് പോയിട്ട് ഒരുപാട് സമയമായല്ലോന്നും കണ്ണൻ അവളെ കണ്ടിട്ട് വീണ്ടും വേദനിപ്പിച്ച് കാണുമോ എന്നൊക്കെ ചിന്തിച്ചു ആകെ ടെൻഷനടിച്ച് നിൽക്കുകയാണ് സരിത. ലേ റീഡേഴ്സ്, അങ്ങേർക്ക് വട്ടാണ്. ഇങ്ങളിവിടെ ടെൻഷൻ അടിക്കുന്ന പോലെ കണ്ണൻ അവിടെ ആദിയെ വേദനിപ്പിക്കുകയല്ല, ഞെട്ടിച്ച് കൊല്ലുകയാണ്. അവളും ഞെട്ടി, ഞങ്ങളും ഞെട്ടി. എന്നാലും ഈ കണ്ണന് ഇതെന്തുവാ പറ്റിയേ? കുറച്ചു നേരം ആദിയെ കെട്ടിപ്പിടിച്ചിരുന്ന കണ്ണന് ബോധം വന്നതും ആദിയെ ഒരു ഉന്തായിരുന്നു ചെക്കൻ. ദേ കിടക്കുന്നു ആദി നിലത്ത്. ആദിയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ കണ്ണൻ ബാൽക്കണിയിലേക്ക് നടന്നു. എന്താ കണ്ണാ നിനക്കിപ്പോ പറ്റിയേ? എന്തൊക്കെയാ നീ ഇപ്പോൾ അവളോട് വിളിച്ചു പറഞ്ഞേ? നീ നീ ആദിയെ സ്നേഹിക്കുന്നുണ്ടോ കണ്ണാ? നിനക്കവളെ സ്നേഹിക്കാൻ സാധിക്കുമോ? നീയൊന്ന് ചിന്തിച്ചു നോക്ക്. അവളുടെ സ്റ്റാറ്റസ് എന്ത്, നിന്റെ സ്റ്റാറ്റസ് എന്ത്? അത്രയും ലോ ക്ലാസ്സായ അവളെ സ്നേഹിക്കാൻ നിനക്കൊരിക്കലും കഴിയില്ല കണ്ണാ. തന്റെ തലച്ചോറ് വിളിച്ചു പറഞ്ഞത് കേൾക്കെ കണ്ണനൊന്ന് കണ്ണടച്ച് നിശ്വസിച്ചു.
എന്ത് അസംബന്ധമാണ് നീ ഈ വിളിച്ചു പറയുന്നത്? ഒരാളെ സ്നേഹിക്കാൻ അവരുടെ സ്റ്റാറ്റസ് നോക്കണോ? തന്നെ പ്രണയിക്കുന്ന ഒരു ഹൃദയവും നന്മയുള്ള മനസ്സും അവൾക്കുണ്ടേൽ പിന്നെ കുടുംബവും കുടുംബ മഹിമയും അവളുടെ വീടിന്റെ വലിപ്പവും എല്ലാം എന്തിനാ? കണ്ണാ, നീ അവളെ അത്രമേൽ സ്നേഹിക്കുന്നുണ്ട്. അവളെ മറ്റാരെങ്കിലും ചേർത്ത് പിടിക്കുമ്പോൾ നിന്നിൽ നിറയുന്ന ദേഷ്യം കുശുമ്പ് നിറഞ്ഞിട്ടുള്ളതാണ്. നിനക്ക് ആദി എന്നാൽ ജീവനാണ് കണ്ണാ. നിന്റെ ഹൃത്തും മനസ്സും അവളെ അത്രമേൽ ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. മനസ്സ് തലച്ചോറ് പറഞ്ഞത് തെറ്റാണെന്ന് വാദിക്കും വിധത്തിൽ പറഞ്ഞത് കേൾക്കെ കണ്ണൻ എന്ത് പറയണമെന്നറിയാതെ നിശബ്ദമായി തലച്ചോറ് മനസ്സിന് എന്ത് മറുപടി കൊടുക്കുമെന്നറിയാൻ കാതോർത്തു അതേപടി നിന്നു. നീ പറയുന്നതൊന്നും ശരിയല്ല മനസ്സേ. ഒരിക്കലും ആദിത്യ കണ്ണന് ചേർന്ന പെണ്ണല്ല. അവളെ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ പോലും ഉൾപ്പെടുത്താൻ പറ്റില്ല. തലച്ചോർ പറഞ്ഞത് കേൾക്കെ മനസ്സതിനെ വാദിക്കുന്നത് കേൾക്കാൻ കൂട്ടാക്കാതെ തലച്ചോറ് പറഞ്ഞത് കണ്ണൻ ശരിവെച്ചു. ഒരിക്കലും ആദിത്യ തനിക്ക് യോജിച്ചവളല്ല എന്ന് വിശ്വസിച്ചവൻ കണ്ണുകൾ തുറന്നു വിദൂരതയിലേക്ക് നോക്കി. ആദി വീണിടത്തു നിന്നൊന്ന് എഴുന്നേറ്റ് നിന്നു ബാൽക്കണിയിലേക്ക് നോക്കി. കൈവരിയിൽ ചാരി നിന്നു വിദൂരയിലേക്ക് നോക്കി നിൽക്കുന്ന കണ്ണനെ കാണെ ആദി പല്ല് കടിച്ചു. ഇങ്ങേർക്ക് ശരിക്ക് എന്താ എൻ്റെ കൃഷ്ണാ പറ്റിയത്? ശരിക്കും ഇയാൾ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? സ്നേഹിക്കുന്നില്ലെങ്കിൽ പിന്നെന്തിനാ തന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? താൻ യദുവിനോട് കൂട്ടുകൂടുന്നത് പോലും അങ്ങേരിൽ കുശുമ്പ് നിറച്ചു പോലും. ഹും, എന്തായാലും എനിക്കൊരു കാര്യം മനസ്സിലായി മോനെ. നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഈ ആദിയുണ്ട്. ആദിയെ നീ സ്നേഹിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നീ തിരിച്ചറിയണമെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് മാറി നിൽക്കൽ അനിവാര്യമാണ്. അപ്പോ പോട്ടെടാ കുട്ടാ. ഞാൻ തിരിച്ചു വരുമ്പോക്കും ഇയാൾ നല്ലൊരു ഭർത്താവായില്ലെങ്കിൽ ഞാൻ ഇയാളെ കൊന്ന് കാർത്തിയേട്ടൻ്റെ ഒപ്പം പോവും. ഹും. ആദി കണ്ണനെ നോക്കി പുച്ഛിച്ച് റൂമിൽ നിന്നിറങ്ങിപ്പോയി. സ്റ്റെയർ ഇറങ്ങി വരുന്ന ആദിയെ കാണെ സരിത അവൾക്കടുത്തേക്ക് ചെന്നു. എൻ്റെ കുഞ്ഞിനെ അവനെന്തേലും പറഞ്ഞോ? ഏയ് ഇല്ല, ഞാനിപ്പോൾ വരാട്ടോ. കല്യാണത്തിന് മുമ്പുള്ള എൻ്റെ കൊച്ചു സ്വർഗത്തിൽ പോയി കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്. ആദി സരിതയുടെ കവിളിലൊന്ന് തട്ടി അടുത്തുള്ള അവളുടെ വീട്ടിലേക്ക് കയറിപ്പോയി. താനും അമ്മയും കിടന്നിരുന്ന റൂമിലേക്ക് കയറിയതും ഫോൺ റിങ് ചെയ്യുന്നത് കണ്ട ആദി ബെഡിലുണ്ടായിരുന്ന ഫോൺ എടുത്ത് അതിലേക്ക് നോക്കി. സ്ക്രീനിൽ കാർത്തിയേട്ടൻ എന്ന് കണ്ടതും അവൾ അത് അറ്റൻഡ് ചെയ്തു ചെവിയോടടുപ്പിച്ചു. നീ ഇപ്പോഴെങ്കിലും എൻ്റെ ഫോൺ അറ്റൻഡ് ചെയ്തല്ലോ, thank God. Karti ഒന്ന് നിശ്വസിച്ച് പറഞ്ഞത് കേൾക്കെ ആദി ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ വിളിച്ചെന്തിനാ വെച്ചാ ഇന്ന് ക്ലാസ്സിന് പോവാതെ നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ പെണ്ണെ? ഏ, അത് വേണ്ട. അതെന്താ? വീട്ടിൽ സീനാണ് കാർത്തിയേട്ടാ, നമുക്ക് പിന്നെ ഒരിക്കൽ പോവാം. ആദിയുടെ മനസ്സിൽ കണ്ണൻ്റെ അസുരഭാവം നിറഞ്ഞു നിന്നിരുന്നു അത് പറയുമ്പോൾ. ഹും, കുട്ടിക്ക് കണ്ണനെ പേടിയുണ്ടേ, പേടി. എന്നാ ഓക്കെ. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. എന്താ നിൻ്റെ പ്ലാൻ? അതിനെൻ്റെ പഠനം കഴിഞ്ഞില്ലല്ലോ. എൻ്റെ വീട്ടിൽ നിന്നായാലും നിനക്ക് പഠിക്കാലോ പെണ്ണേ. കാർത്തി കല്യാണ വിഷയം എടുത്തിട്ടത് കാണെ ആദിക്ക് എന്തോ വല്ലായ്മ തോന്നി. അതൊക്കെ റിസ്ക്കാണ് കാർത്തിയേട്ടാ. ഞാൻ എൻ്റെ ആഗ്രഹം പോലെ പഠിച്ചൊരു ജോലി വാങ്ങട്ടെ. അതുവരെ കാർത്തിയേട്ടൻ കല്യാണ കാര്യത്തെക്കുറിച്ച് എന്നോട് സംസാരിക്കല്ലേ.
ഓക്കെ, ഞാൻ സംസാരിക്കുന്നില്ല. തൽക്കാലത്തേക്ക് ഞാൻ നിനക്കൊരു ഫോണ് മേടിച്ച് തരട്ടെ. നിന്റെ അമ്മയുടെ ഫോണിൽ എത്രാന്ന് വെച്ചാ നമ്മൾ കോൾ ചെയ്യുക? അയ്യോ വേണ്ടായേ, എനിക്ക് ഈ നോക്കിയ തന്നെ ധാരാളം. നീ ആ ഞെക്കി ഫോണും കൊണ്ട് ജീവിച്ചാ ഈ സൊസൈറ്റിയിൽ നടക്കുന്ന വല്ല കാര്യവും നീ അറിയോ പെണ്ണേ? അതൊക്കെ ഞാൻ പത്രം വായിച്ചറിഞ്ഞോളാം. ആദി കാർത്തിയെ പുച്ഛിച്ചു വിട്ടു. ഹോ, എൻ്റെ പൊന്നെ, ഞാൻ പറഞ്ഞത് സഹിച്ചില്ലെന്ന് തോന്നുന്നു. ഇല്ല, നിങ്ങൾ ഫോൺ വയ്ക്ക്, നമുക്ക് കോളേജിൽ നിന്ന് സംസാരിക്കാം. ആദി അതും പറഞ്ഞു ഫോൺ കട്ട് ചെയ്തു ബെഡിലേക്കിരുന്നു. അവൾക്കാകെ സങ്കടം തോന്നി. കാർത്തിയേട്ടനെ സ്നേഹിച്ച തൻ്റെ ഹൃത്ത് ഇത്ര പെട്ടെന്നെങ്ങനെ കണ്ണേട്ടനെ സ്നേഹിച്ചു തുടങ്ങി? ഇനിയൊരു പക്ഷേ ഞാൻ കാർത്തിയേട്ടനെ സ്നേഹിച്ചിരുന്നില്ലേ? അങ്ങേരെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് എന്നെ സ്വയം പറഞ്ഞു പഠിപ്പിച്ചതായിരുന്നു ഞാൻ. പക്ഷേ എൻ്റെ കാർത്തിയേട്ടൻ ആത്മാർത്ഥമായി തന്നെ സ്നേഹിക്കുന്നുണ്ട്. അത് തനിക്ക് വ്യക്തമായി അറിയാം. ആദ്യം ഒന്ന് നിശ്വസിച്ചു ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഷെൽഫ് തുറന്ന് നോക്കിയതും അതിലുള്ള കാർത്തി തനിക്ക് താലിയായി കെട്ടിത്തന്ന സ്വർണ്ണമാല കാണെ അവൾ അതിലേക്ക് തന്നെ നോക്കി. ഇപ്പോൾ തൻ്റെ കയ്യിൽ വിൽക്കാൻ സ്വർണമെന്ന് പറഞ്ഞു ആകെ ഇതൊന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്തുകൊണ്ടോ അത് വിൽക്കാൻ ആദിയുടെ മനസ്സ് സമ്മതിക്കുന്നില്ല. അവൾ അത് ഷെൽഫിലേക്ക് തന്നെ വെച്ച് ഷെൽഫ് അടച്ചു യദുവിനെ കാണാൻ ചെന്നു. ഹോ പണ്ടാരം, ഏട്ടൻ്റെ റൂമിൽ കിടന്നുറങ്ങിയത് മതിയാവാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഈ പാക്കരൻ ഇവിടെ വന്നും കിടന്നുറങ്ങുന്നത്. ആദി നൈസായിട്ട് അവൻ്റെ അടുത്തേക്ക് ചെന്ന് അടുത്തുള്ള ജഗ്ഗിലെ വെള്ളം അവൻ്റെ മുഖത്തേക്ക് കമഴ്ത്തി ഡോറിനടുത്തേക്ക് ഓടി. വല്ല അപകടവും മണത്താൽ ജീവനും കൊണ്ടോടാൻ ഫസ്റ്റേ റെഡിയായി നിൽക്കാണ് കൊച്ച്. ഡീ! ഞെട്ടെണീറ്റ യദു ഡോറിനടുത്ത് നിൽക്കുന്ന ആദിയെ കാണെ അലറി. പിന്നെയാണ് അവളുടെ കവിളിലെ അഞ്ച് വിരലടയാളം അവൻ കണ്ടത്. ഡീ ഇങ്ങോട്ട് വാ, എന്താ നിനക്ക് പറ്റിയേ? ആരാ നിന്നെ തല്ലിയേ? ഞാൻ വരൂല, അനക്കെന്നെ തല്ലാനല്ലേ? നീയാണേ സത്യം, ഞാൻ തല്ലില്ല, നീ ഇങ്ങ് വന്നേ. ബെഡിൽ നിന്ന് എഴുന്നേറ്റ് യദു പറഞ്ഞതും ആദി അരിച്ചരിച്ച് യദുവിനടുത്തേക്ക് നടന്നു. ആരാ നിന്നെ അടിച്ചേ? അവളുടെ കവിളിലൊന്ന് തലോടി അവൻ ചോദിച്ചതും ആദി എരിവ് വലിച്ചു. നിന്നോടാ ആദി ചോദിച്ചത്, ആരാ നിന്നെ വേദനിപ്പിച്ചത്? ആരുവാണോ? അല്ലേ അമ്മയോ? ഹ്, കണ്ണേട്ടൻ. എന്തിന്? നിന്റെ ഒപ്പം കിടന്നതിന്. എന്ന് തുടങ്ങി ഇന്ന് നടന്നതൊക്കെ ആദി പറഞ്ഞു കൊടുത്തതും യദു അവളെ കണ്ണുരുട്ടി നോക്കി. ഞാൻ അപ്പഴേ പറഞ്ഞതല്ലേ ഞാൻ അവിടെ കിടന്ന ഏട്ടൻ ക്ഷമിക്കില്ലെന്ന്. എനിക്കറിയാം ഏട്ടന് നിന്നെ ഇഷ്ടമാണ്. ബട്ട് ഏട്ടൻ്റെ ഈഗോ ആണ് നിന്നോടുള്ള ഇഷ്ടം മറച്ചു വെക്കാൻ കാരണം എന്ന് ഞാൻ മനസ്സിലാക്കിയതാ. ഇപ്പോൾ ഏട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടിയപ്പോൾ നിനക്ക് സമാധാനമായല്ലോ അല്ലേ? അങ്ങേര് രണ്ട് തല്ല് തച്ചെങ്കിലെന്താ, അങ്ങേർക്ക് എന്നെ ഇഷ്ടമാണെന്ന് അങ്ങേരൊരു ക്ലൂ എനിക്ക് തന്നില്ലേ? ഇനി ഞാൻ എന്തായാലും ഒരു പൊളി പൊളിക്കും. ബട്ട് ആദ്യം എനിക്കിവിടെ നിന്ന് മാറി നിൽക്കണം. എന്നെ കാണാതെ അങ്ങേർക്ക് ഇരിക്കപ്പൊറുതി ഇല്ലാതാവുമ്പോൾ ഞാൻ വരുന്നുണ്ട്. പക്ഷേ പോണേന് എനിക്ക് നിന്റെ സഹായം വേണം. ആദ്യം ഒന്ന് ഇളിച്ചുകൊണ്ട് യദുവിനെ നോക്കി.